ഹലോ, നമസ്കാരം. വീണ്ടും അമ്മൂസ് കുക്ക് ബുക്കിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാവരുടെ അടുത്തും ഒരു ബിഗ് thanks അറിയിക്കുകയാണ്. നമ്മുടെ ഫാമിലി ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സിക്സ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ കണ്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലോട്ട് കടക്കാം. നിങ്ങൾക്ക് ഓൾറെഡി ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ വീട്ടിലെങ്ങനെ മസാല കപ്പലണ്ടി അല്ലെങ്കിൽ മസാല കടല വെറും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എങ്ങനെ ചെയ്തെടുക്കാമെന്നാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ആദ്യം നമുക്ക് ഞാനൊരു ബൗളിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പ്, ഇപ്പോൾ അര കപ്പിൻ്റെ ഒരു കപ്പാണ്, അപ്പോൾ മുക്കാൽ കപ്പ് കടലപ്പൊടി അല്ലെങ്കിൽ കടലമാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടിയുടെ അളവ് നിങ്ങൾക്ക് എരിവനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ശകലം കായം ചേർത്ത് കൊടുക്കണം, ഒരു കാൽ ടീസ്പൂൺ കായം. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലി ഇങ്ങനെ ഇതേപോലെ ചതച്ചിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു അര ടീസ്പൂൺ പെരുംജീരകം, അത് വലിയ ജീരകം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കപ്പലണ്ടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം എല്ലാ ഭാഗത്തും ഒരേപോലെ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തത്. ഇനി നമുക്ക് ശകലം വെള്ളം, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് പേസ്റ്റ് പരുവത്തിലേക്ക് ആക്കിയെടുക്കാം. അതായത് പേസ്റ്റ് പരുവം വെച്ചാൽ നമ്മൾ ചേർത്ത് പൊടികളൊക്കെ ഒന്ന് പേസ്റ്റ് പോലെ ആവും, കപ്പലണ്ടിക്ക് ചുറ്റും അതിങ്ങനെ നല്ലൊരു കോട്ടിങ് പോലെ നിൽക്കും. അപ്പോൾ വെള്ളം ഓവറാവാണ്ട് നോക്കുക. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് തളിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊരു ബാറ്ററിൻ്റെ പരുവത്തിലേക്ക് ആയി വരേണ്ട ആവശ്യമൊന്നുമില്ല, ഇച്ചിരി ഇങ്ങനെ കട്ടിയിൽ തന്നെ നിൽക്കണം. അതായത് നമുക്ക് ഈ കപ്പലണ്ടിക്ക് ചുറ്റും ഇതൊരു കോട്ടിങ് പോലെ നിൽക്കണം ഈ മസാലയൊക്കെ. അപ്പോൾ ആ ഒരു പരുവാവുന്നത് വരെ മാത്രം ഒന്ന് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, വെള്ളം ഓവറാവരുത്. അപ്പോൾ അത് ഏകദേശം ഇതേപോലെയൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിനി വെള്ളം ചേർത്ത് കൊടുക്കുന്നത് നിർത്താം. നമുക്കിനി ഇത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ നമുക്കൊരു ഹാഫ് ആൻ അവറൊക്കെ വെക്കാം, വേണമെങ്കിൽ മാത്രം, നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഇപ്പം തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇതപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം ഞാൻ ഇച്ചിരി കറിവേപ്പില ഒന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമുക്ക് മസാല കപ്പലണ്ടിയിൽ ഇട്ട് കൊടുക്കാനുള്ള കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ടേസ്റ്റാണ്, ഇടയ്ക്ക് അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് ഈ കറിവേപ്പില നല്ല ക്രിസ്പ് ആയി വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് നമുക്ക് മാറ്റി വയ്ക്കാം, വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിടാം. അതിനുശേഷം നമ്മുടെ ഈ മസാല കപ്പലണ്ടിയുടെ ഈ കൂട്ട് നമുക്ക് ഓരോ കപ്പലണ്ടിയായിട്ട് വേണം എണ്ണയിലേക്ക് ഇടാൻ. നമ്മളെല്ലാം കൂടി ഇട്ട് കഴിയുമ്പോൾ അതെല്ലാം കൂടി ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഓരോ കപ്പലണ്ടിയായിട്ട് ഇതേപോലെ ഓരോ കപ്പലണ്ടിയായിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അത് ഇച്ചിരി പാടാണ്, നമുക്ക് എണ്ണയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ ഫേസ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചൂടടിക്കും. അപ്പം നമുക്ക് ഒത്തിരി ഒറ്റ ടൈം ഒത്തിരി ഇട്ട് കൊടുക്കാൻ പറ്റില്ല, നമുക്ക് എത്ര പറ്റണോ അത്രയും ഇട്ട് കൊടുക്കാം. ഇതെന്നിട്ട് കളർ ചേഞ്ചൊക്കെ വന്ന് നല്ലൊരു ക്രിസ്പ് ആവുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെക്കുക. നമ്മൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുറത്തെ ഭാഗമൊക്കെ നല്ല ക്രിസ്പായിട്ട് തന്നെ കിട്ടും. ചിലപ്പോൾ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. ഉള്ളിലത്തെ കപ്പലണ്ടി നമുക്ക് നല്ല മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഈ ഒരു കളറൊക്കെ ആയാൽ നമുക്കിത് കോരി പ്ലേറ്റിലേക്ക് മാറ്റിയിടാം. എന്നിട്ട് ബാക്കിയുള്ള കപ്പലണ്ടി നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ ഓരോ കപ്പലണ്ടിയായിട്ട് എണ്ണി എണ്ണി നുള്ളി നുള്ളി ഇങ്ങനെ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ ഇച്ചിരി സമയമൊക്കെ എടുക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല ക്ഷമ വേണ്ട ഒരു റെസിപ്പിയാണിത്. എന്നിരുന്നാലും ഇത് എൻ്റെ മസാല കപ്പലണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒപ്പം എൻ്റെ ചായ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പം നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ഒരു ടേസ്റ്റിലുള്ള കപ്പലണ്ടി വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ അല്ലെങ്കിൽ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും കൂടെ അറിയിക്കുക. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.